സെപ്റ്റംബർ 5, 1986. ഒരു 22 വയസ്സുകാരിയായൊരു എയർ ഹോസ്റ്റസ് ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്യാൻ വന്ന തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് വെടിയേറ്റ് മരിക്കുകയാണ്. സ്വന്തം ജീവിതം രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടും സ്വന്തമായി ബലി കൊടുത്തു 359 പേരെ രക്ഷിച്ച സ്ത്രീ, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ധീര വനിത. അതെ, അവരുടെ പേരാണ് നീർജ ഭനോട്ട്. ആരാണ് ഈ നീർജ? മുംബൈയിലെ ഛത്തീസ്ഗഡിലായിരുന്നു നീർജയുടെ ജനനം. നീർജ കുട്ടിയായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് ഒരു എയർ ഹോസ്റ്റേഴ്സ് ആവണം എന്നായിരുന്നു. അങ്ങനെ 22-ാം വയസ്സിൽ ഒരു സീനിയർ എയർ ഹോസ്റ്റേഴ്സ് ആവുകയാണ്. പക്ഷേ അവിടെ നിന്നാണ് കഥ അങ്ങോട്ട് മാറി മറിയുന്നത്. അതൊരു ഫ്ലൈറ്റ് 73 ആയിരുന്നു. മുംബൈയിൽ നിന്ന് ന്യൂയോർക്കിലോട്ട് പറക്കുന്ന ഇടയിലാകെ ഒരു സ്റ്റോപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പാകിസ്ഥാനിലെ കറാച്ചി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. പക്ഷേ വിമാനം ടേക്ക് ഓഫ് ചെയ്ത ഉടനെ എവിടെ നിന്നോ 4 ടെററിസ്റ്റുകൾ വരികയും അവർ വിമാനത്തിന്റെ കൺട്രോൾ പിടിച്ചടക്കുകയും ചെയ്തു. അബു നിദാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ടെററിസ്റ്റ് ഗ്രൂപ്പായിരുന്നു ഈ ഒരു ടെററിസ്റ്റുകൾ. അവരുടെ ലക്ഷ്യം ആ ഒരു ഫ്ലൈറ്റിലെ അമേരിക്കൻ നേറ്റീവ്സിനെ കൊല്ലുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നായിരുന്നു. പക്ഷേ ഫ്ലൈറ്റിലുണ്ടായിരുന്ന നീർജ എന്ന് പറയുന്ന എയർ ഹോസ്റ്റസ് അവരൊരിക്കലും പേടിച്ചില്ല. പകരം അമേരിക്കൻ പാസ്പോർട്ടുള്ള വ്യക്തികളുടെ പാസ്പോർട്ടുകൾ ഒളിപ്പിക്കുകയായിരുന്നു. ഇത് കാരണം ഈ ഒരു ടെററിസ്റ്റുകൾക്ക് അമേരിക്കക്കാരെ തിരിച്ചറിയാൻ ഭയങ്കര പ്രയാസത്തിലായി. അങ്ങനെ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്തതിന്റെ 17 മണിക്കൂറുകൾക്ക് ശേഷം ഈ ഒരു ടെററിസ്റ്റുകൾ അക്രമാസക്തമാവുകയാണ്. അവർ വെടിവെക്കാനും ആക്രമിക്കാനും തുടങ്ങി. ആ ഒരു സമയത്ത് ഈ നീർജ എന്ന എയർ ഹോസ്റ്റേഴ്സിന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടും ഓടിയൊളിക്കാൻ കഴിഞ്ഞിട്ടും എമർജൻസി എക്സിറ്റിലൂടെ തന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടും അവിടെ നിൽക്കുകയാണ്. അങ്ങനെ 3 കുട്ടികളുടെ ജീവൻ രക്ഷിക്കുന്നതിനിടയിൽ ആ ധീര വനിതക്ക് മരണം സംഭവിക്കുകയാണ്. കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി വെടിയുതിർത്ത സമയത്ത് ആ ടെററിസ്റ്റുകളുടെ മുമ്പിൽ ചെന്ന് നിൽക്കുകയും തലക്ക് വെടിയേറ്റു വാങ്ങി ആ ഒരു ധീര വനിത അവിടെ മരണപ്പെടുകയാണ്. ഇന്നും ഈ ഒരു സംഭവം കേൾക്കുന്ന ഓരോ ഇന്ത്യക്കാരനും കരച്ചിൽ വരും. പണ്ടേതോ ഒരു മാസികയിൽ പറഞ്ഞത് ശരിയാണ്, എല്ലാ ഹീറോകളും മാസ്ക് ധരിക്കണമെന്നില്ല, നീർജ ഭനോത്തിനെ പോലെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക.